പ്രിയമുള്ളവരെ, വചനജ്വാല തൊള്ളായിരത്തി എഴുപത്തി രണ്ടാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഏപ്രിൽ ഇരുപത്തി ഒൻപത് തിങ്കളാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് കന്യകയും വേദപാരംഗതയുമായ സിയന്നായിലെ വിശുദ്ധ കത്രീനായെ അനുസ്മരിക്കുന്ന പൊൻസുദിനം. ഇരുപത്തിമൂന്നാമത്തെ മകളായി ജനനം. സമർത്ഥയും ഭക്തയും പ്രസന്നയുമായ കത്രീന കന്യകയായി ജീവിക്കാൻ സ്വകാര്യ വ്രതമെടുത്തു. അമ്മ അവളെ വിവാഹത്തിന് നിർബന്ധിച്ചപ്പോൾ തലമുടി വെട്ടിക്കളഞ്ഞു. ഒരിക്കൽ ചേച്ചിമാരുടെ നിർബന്ധപ്രകാരം വസ്ത്രം ധരിച്ചതിന് മരണം വരെ മനസ്തപിച്ചുവെന്നാണ് പറയുന്നത്. പതിനെട്ടാം വയസ്സിൽ ഡൊമിനിക്കൻ സഭയുടെ വസ്ത്രം സ്വീകരിച്ച് സ്വന്തം മുറിയിൽ കുമ്പസാരക്കാരനോടല്ലാതെ മറ്റാരോടും ഒന്നും സംസാരിക്കാതെ കഴിച്ചുകൂട്ടി. ഭയങ്കരമായ പരീക്ഷണങ്ങൾക്കൊടുവിൽ ദിവ്യഗുരു പ്രത്യക്ഷപ്പെട്ട് അവളെ ആശ്വസിപ്പിച്ചു. അനേകരെ ശുശ്രൂഷിക്കുകയും പ്രാർത്ഥന മൂലം അവരെ സുഖപ്പെടുത്തുകയും ചെയ്തു. നിരവധി പാപികളെ മാനസാന്തരപ്പെടുത്തി. പ്രായശ്ചിത്തവും അധ്വാനവും കത്രീനയെ രോഗിണിയാക്കി. വെളിപാടുകളും പഞ്ചക്ഷതവും ഏറ്റുവാങ്ങി മുപ്പത്തിമൂന്ന് വയസ്സിൽ ഈ കന്യക ഭാഗ്യമരണം പ്രാപിച്ചു. സിയന്നായിലെ വിശുദ്ധ കത്രീനയെ അനുസ്മരിച്ചുകൊണ്ട് വിശുദ്ധ കത്രീനയുടെ മധ്യസ്ഥം യാചിച്ച് നമ്മൾ ഇന്നത്തെ വചനവായനയിലേക്ക് പ്രവേശിക്കുന്നു. ഇന്ന് നെഹെമ്യായുടെ പുസ്തകം ഒൻപതാം അധ്യായം ഇരുപത്തി എട്ട് മുതലുള്ള തിരുവാക്യങ്ങൾ. എന്നാൽ സ്വസ്ഥത ലഭിച്ചപ്പോൾ അവർ വീണ്ടും തിന്മ ചെയ്തു. അവിടുന്ന് അവരെ ശത്രുക്കൾക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ശത്രുക്കൾ അവരുടെ മേൽ ആധിപത്യം പുലർത്തി. അവർ അവിടുത്തെ വിളിച്ചപേക്ഷിച്ചപ്പോൾ അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥന കേട്ടു. അങ്ങനെ കാരുണ്യാതിരേകത്താൽ അവിടുന്ന് പലതവണ അവരെ രക്ഷിച്ചു.
നിയമമനുസരിക്കാൻ അവിടുന്ന് അവരെ അനുശാസിച്ചു. എങ്കിലും അവർ ധിക്കാരപൂർവം അവിടുത്തെ കൽപ്പനകൾ ലംഘിച്ചു, പാപം ചെയ്തു. ജീവദായകമായ അവിടുത്തെ അനുശാസനങ്ങൾ പാലിച്ചില്ല. ദുശ്ശാഠ്യക്കാരായ അവർ മറുതലിച്ചുകൊണ്ടിരുന്നു. വളരെ കാലം അവിടുന്ന് അവരോട് ക്ഷമിച്ചു. പ്രവാചകന്മാരിലൂടെ അവിടുത്തെ ആത്മാവ് അവർക്ക് താക്കീത് നൽകി. എന്നിട്ടും അവർ ഗവനിച്ചില്ല. അതിനാൽ അവിടുന്ന് അവരെ ജനതകൾക്ക് ഏൽപ്പിച്ചു കൊടുത്തു. എന്നാൽ കാരുണ്യാതിരേകം നിമിത്തം അവിടുന്ന് അവരെ നിർമൂലമാക്കുകയോ പരിത്യജിക്കുകയോ ചെയ്തില്ല. അവിടുന്ന് ദയാലുവും കൃപാനിധിയുമായ ദൈവമാകുന്നു. മഹോന്നതനും ശക്തനും ഭീതീകരനുമായ ദൈവമേ, ഉടമ്പടി പാലിക്കുന്ന സ്നേഹനിധേ, അസീറിയ രാജാക്കന്മാരുടെ കാലം മുതൽ ഇന്ന് വരെ ഞങ്ങൾക്കും ഞങ്ങളുടെ രാജാക്കന്മാർക്കും പുരോഹിതന്മാർക്കും പ്രവാചകന്മാർക്കും പിതാക്കന്മാർക്കും അവിടുത്തെ ജനത്തിനും നേരിട്ടിരിക്കുന്ന ദുരിതങ്ങൾ നിസ്സാരരായി തള്ളരുതേ. നീതിയുക്തമായാണ് അവിടുന്ന് ഞങ്ങളെ ശിക്ഷിച്ചത്. അവിടുന്ന് വിശ്വസ്തയോടെ വർത്തിച്ചു, ഞങ്ങളോ ദുഷ്ടത പ്രവർത്തിച്ചു. ഞങ്ങളുടെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും പുരോഹിതന്മാരും പിതാക്കന്മാരും അവിടുത്തെ നിയമങ്ങളും കൽപ്പനകളും താക്കീതുകളും അവഗണിച്ചു. സ്വന്തം രാജ്യത്ത് വിശാലവും സമ്പന്നവുമായ ദേശത്ത് അങ്ങ് നൽകിയ സമൃദ്ധി ആസ്വദിച്ച് കഴിയുമ്പോഴും അവർ അവിടുത്തെ സേവിച്ചില്ല, ദുഷ്പ്രവർത്തികൾ ഉപേക്ഷിച്ചതുമില്ല. സൽഫലങ്ങളും നൽവരങ്ങളും ആസ്വദിക്കുന്നതിന് അവിടുന്ന് ഞങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകിയ ദേശത്ത് ഇന്ന് ഞങ്ങൾ അടിമകളാണ്. ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം ഞങ്ങളെ കീഴ്പ്പെടുത്താൻ അങ്ങ് നിയോഗിച്ച രാജാക്കന്മാർ ദേശത്തിന്റെ സമൃദ്ധി അനുഭവിക്കുന്നു. ഞങ്ങളും ഞങ്ങളുടെ കന്നുകാലികളും അവരുടെ വരുതിയിലാണ്. ഞങ്ങളുടെ ജീവിതം ദുരിതപൂർണമാണ്. ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കുന്നു. തന്മൂലം നിങ്ങൾ ഒരു ഉടമ്പടി എഴുതിയുണ്ടാക്കുകയും നേതാക്കന്മാരും ലേവ്യരും പുരോഹിതന്മാരും അതിൽ ഒപ്പുവയ്ക്കുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്.